Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തൊണ്ണൂറ് കഴിഞ്ഞിട്ടുള്ള കൂട്ടിക്കൊണ്ടവരാണ്. അതായത് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കണ്ടല്ലോ, പ്രസവിച്ച് മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ടുവന്ന ആളെ അവൾക്ക് നാല് മാസം തികയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇതാ അപ്പൊ സാധനങ്ങളൊക്കെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നതിനെക്കാട്ടിലും കൂടുതൽ ഇരട്ടീന്റെ ഇരട്ടി തിരിച്ചു കൊണ്ടുപോകാനുണ്ട്. ഇന്ന് രാവിലത്തോട് കൂടിയാണ് ശരിക്കും പാക്കിങ് കഴിഞ്ഞത്. അത്രയ്ക്കും ഉണ്ടായിരുന്നു. കുറെ സഞ്ചിയിലും ബാഗിലും ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. കുട്ടീന്റെ സാധനങ്ങളൊക്കെ ഒരുവിധ ഉടുപ്പുകളൊക്കെ ഇതിൽ കൊള്ളിച്ചു കേട്ടോ. എന്നാലും ഉണ്ട് കുറെ ടർക്കി ഇതൊക്കെ, അതൊക്കെ ബാഗിലും സഞ്ചിയിലൊക്കെ ആക്കി.
കൺമണീനെ വേഗം കുളിപ്പിച്ച് കിടത്തി ഉറക്കിട്ടോ. കാരണം എല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ എടുക്കലും പിടിക്കലൊക്കെ ആയിട്ട് അവളുടെ ഇന്നത്തെ ഉറക്കം ഫുള്ള് പോകും. അതുകൊണ്ട് അവളെ വേഗം ഉറക്കി. അവരൊരു പത്തര പത്തേ മുക്കാലൊക്കെ ആകുമ്പോൾ എത്തിട്ടോ. അവിടുന്ന് അച്ഛനും അമ്മയും ചേച്ചിമാരും പിന്നെ വല്യേട്ടനും പിന്നെ പാര ചെറിയച്ഛൻ്റെ മോനും വല്യമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകാനാവും. ഇതിന് ഇറങ്ങാനൊക്കെ ഓരോ സമയമൊക്കെ ഉണ്ട്. അപ്പം പന്ത്രണ്ട് മണിയാണ്, പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോഴെങ്കിലും ഇറങ്ങണമല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം ഫുഡ് കഴിക്കുകയാണ്. ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണി നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മുടെ നമ്മളെപ്പോഴും വാങ്ങുന്ന ക്ലൗഡ് കിച്ചൺ ഉണ്ട്, അവിടെ നിന്ന് തന്നെയാണ് ഇപ്രാവശ്യം വാങ്ങിയത്.
ഇത് ചെറിയച്ചി, ഇത് ഞങ്ങളെ കാർത്തിക തമ്പുരാട്ടി. അച്ഛൻ, വല്യമ്മ, അച്ഛൻ, അമ്മ.
എല്ലാവരും വന്നപ്പോൾ പിന്നെ അവളെ എണീപ്പിച്ചു കേട്ടോ. എണീപ്പിച്ചിട്ടാണെങ്കിൽ എല്ലാവരും എടുക്കുകയായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് അവൾക്ക് ഭയങ്കര കരച്ചിലും ബുദ്ധിമുട്ടൊക്കെയാണ്, പരിചയക്കേടിൻ്റെ പ്രശ്നമാണ്. അപ്പം അവളെല്ലാവരും ഇങ്ങനെ മാറി മാറി എടുത്ത് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു, നല്ല കരച്ചിലായ കാരണം. പിന്നെ ഞങ്ങൾക്ക് പോവാനായി. അപ്പം കുറേ ചടങ്ങുകളുണ്ടല്ലോ. അമ്മയ്ക്കും അച്ഛനും അനിയത്തിക്കൊക്കെ ഡ്രസ്സൊക്കെ കൊടുക്കുക, അനുഗ്രഹം വാങ്ങുക, അങ്ങനത്തെ ഒക്കെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ഛനെ മുണ്ടും ഷർട്ടിൻ്റെ തുണിയാണ്, അപ്പം അതും കൊടുക്കുക, വെറ്റില അടക്കിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടീനെ അമ്മ ഏട്ടൻ്റെ അമ്മയ്ക്ക് കൊടുക്കും. അപ്പം അമ്മ അവിടുന്ന് സാരി എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും. അങ്ങനെയൊക്കെ ഓരോ ചടങ്ങ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പം പോകുമ്പോൾ തിരിഞ്ഞ് നോക്കാൻ പാടില്ല. അപ്പം അതാണ് വീട് ശരിക്കും ഒന്ന് എടുക്കണമെന്നുണ്ട് എനിക്ക്. പക്ഷെ തിരിഞ്ഞ് നോക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയല്ലേ എടുക്കണത്.
അപ്പോൾ വീടിൻ്റെ കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ. രണ്ട് കാറിലായിട്ടായിരുന്നു കേട്ടോ അവർ വന്നത്. ഞാൻ അമ്മേൻ്റെയും വല്യമ്മേൻ്റെയും ചേച്ചീൻ്റെയും കൂടെയുള്ള കാറിലാട്ടോ പോണത്. പിന്നെ നിങ്ങൾ എൻ്റെ ഡ്രസ്സ് കണ്ടോ, എൻ്റെയും കുട്ടീൻ്റെയും, അത് രണ്ടും അവിടുന്ന് കൊണ്ടുവന്നതാട്ടോ. അങ്ങനെയൊക്കെ കൊണ്ടുവരണം എന്നൊക്കെയാണെന്നാണ് വെപ്പ്. അപ്പം രസമുണ്ടോ ഗൈസ് ഞങ്ങൾ രണ്ടാളെയും ഡ്രസ്സ്? കൺമണിക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവൾക്ക് ഇങ്ങനെ കാഴ്ച കണ്ടിരുന്നാൽ മതി. എങ്ങോട്ട് ആര് കൊണ്ടുപോയാലും ഒപ്പം അങ്ങോട്ട് പൊയ്ക്കോളും. പിന്നെ ആൾക്കാരെ പിരിഞ്ഞതിൻ്റെ സങ്കടമൊന്നും നോക്കില്ല, കാരണം അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും അതിനായിട്ടില്ലല്ലോ. കണ്ണേട്ടനാട്ടോ കാർ ഓടിക്കുന്നത്. കണ്ണേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ചെ എൻ്റെ മീൻസ് ഇവിടെ ഹസ്ബൻഡിൻ്റെ ചെറിയച്ഛൻ്റെ മോനാട്ടോ. പിന്നെ മുന്നിലിരിക്കുന്നത് വല്യമ്മയാണ്. ഞാനും അമ്മയും ചേച്ചിയും ബാക്കിലാട്ടോ ഇരിക്കണേ. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാടിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനത്തെ ഭംഗിയൊക്കെ കാണണമെങ്കിൽ നമ്മുടെ മലപ്പുറം നിലമ്പൂരിക്ക് പോന്നോളി. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. നല്ല ഹരിതാപമായ പ്രകൃതിയാണ്. അതാ നിങ്ങൾ മുന്നിലുള്ള കാറ് ശ്രദ്ധിച്ചായിരുന്നോ? അതിലാണ് കേട്ടോ എൻ്റെ അമ്മയും അനിയത്തിയും പിന്നെ അച്ഛനും എല്ലാവരും ഉള്ളതായി, ബാക്കിയുള്ളവരൊക്കെ ഉള്ളത് അതിലാണേ. അവർ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തു. പോന്നപ്പോൾ ഞങ്ങളായിരുന്നു മുന്നിൽ, പിന്നെ എവിടെയോ വെച്ച് അവർ ഞങ്ങളെ ഓവർടേക്ക് ചെയ്തു ഗൈസ്. ഇതാ അപ്പം മറ്റേ കാറിലാണെങ്കിൽ അച്ഛനാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്, ഏട്ടൻ്റെ അച്ഛൻ. പിന്നെ മുന്നിലിരിക്കണത് വലിയേട്ടനാണ്, വലിയ ചേച്ചിയുടെ ഹസ്ബൻഡ്. പിന്നെ കാറിലുള്ളത് എന്താ, ചെറിയ ചേച്ചിയുണ്ട്, കുട്ടിയുണ്ട്, ചെറിയ ചേച്ചീൻ്റെ കുട്ടിയാട്ടത് ചെറിയ മോളാണ്. മൂത്ത ആളുണ്ട്, അവൾ വന്നിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയായിട്ടുള്ളത്. അവരതാ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളുടെ നിലമ്പൂരിൻ്റെ ഭംഗി? കണ്ടിട്ട് എങ്ങനെ ഇങ്ങനെ അടങ്ങിയിരിക്കാൻ തോന്നണേ? ഇങ്ങോട്ട് ഇറങ്ങുമോ, നാട്ടിലോട്ട് ഇറങ്ങുമോ?
അങ്ങനെ അവസാനം നമ്മൾ കൺമണീൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ നേരെ പോയാൽ വഴിക്കടവയ്ക്ക് പോവാം, ഇങ്ങനെ തിരിഞ്ഞു പോയാൽ നമ്മുടെ വീട്ടിലേക്കും പോവാം കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഇപ്പം തന്നെ എത്തും. അപ്പം അതാ നമ്മൾ ലാൻഡ് ചെയ്തു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. പിന്നെ നമുക്ക് ഇറങ്ങാം. അപ്പം ഇറങ്ങിയിട്ട് അമ്മ കുട്ടീനെയും പിടിച്ച് നിൽക്കുക. ഇനി കയറാനും കുറേ ചടങ്ങുണ്ട്. അപ്പോൾ താക്കോലാണെങ്കിൽ മറ്റേ കാറുകാരുടെ അടുത്താണ്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ഞങ്ങൾ. ഇതാ ഞങ്ങൾ കാത്തു നിന്നവരൊക്കെ എത്തി. താക്കോല് കൊണ്ടുവന്നു, വീട് തുറക്കാണ് കേട്ടോ. ഇനി ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. വിളക്ക് കൊളുത്തണം, അതുപോലെ ആരതി കൊഴിഞ്ഞ് വേണം കയറ്റണമെങ്കിൽ, അങ്ങനെയൊക്കെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട് ഈ പരിപാടിക്ക്. അപ്പം അമ്മയും നാത്തൂനാണ് കേട്ടോ വിളക്കും എന്താ പറയുക വിളക്കും ഇതൊക്കെ എടുത്ത് ഞങ്ങളെ സ്വീകരിക്കുന്നത്. ഞങ്ങൾ കാത്തിക്കാണ്. അവർ ആരതി ഒഴിയാതെ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല ഗൈസ്. അപ്പം ഞങ്ങൾ കുറച്ച് ഷോകളൊക്കെ ഇതിലിങ്ങനെ കാണാം. പിന്നെ കാറിന്ന് കരഞ്ഞ സീനാക്കിയിരുന്നു അമ്മ എന്നൊക്കെ അനിയത്തി പറഞ്ഞു കേട്ടോ.
അപ്പം അങ്ങനെ സ്നേഹപ്രകടനമൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലഗേജുകളൊക്കെ ഓരോരുത്തരായിട്ട് ഇറക്കി വെക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാടുണ്ടല്ലോ. അപ്പം എല്ലാവരും കൂടി അതും എടുത്തേക്കണുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. ഈ രണ്ട് കാറിലും ഇല്ലാതെ മിസ്സിങ് ആയിട്ടുള്ള ഒരാളുണ്ട് ഇതിൽ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ഗൈസ്? എൻ്റെ അച്ഛൻ രണ്ട് കാറിലും കയറിയിട്ടില്ല കേട്ടോ. അച്ഛൻ വേറെ സംഭവം കൊണ്ട് ഞങ്ങളെ പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഞങ്ങളതിൽ ഇങ്ങനെ എന്തെങ്കിലും അലമാരയോ ഫ്രിഡ്ജോ കട്ടിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പം അതും കൊണ്ട് വരികയാണ്. ദാ ഞങ്ങളെ പാരതി ഒഴിഞ്ഞ് സ്വീകരിക്കുകയാണ് അമ്മായിയമ്മയും പിന്നെ നാത്തൂനും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് കുട്ടീനെ കൊണ്ട് എന്താ പറയുക, പടി ചവിട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ നടക്കണ്ട അതിൻ്റെ ഇടയിൽ കൂടെ. വീട്ടിലെത്തിയ പാടെ തന്നെ ഞങ്ങൾ അടുക്കള ലക്ഷ്യമാക്കി നടന്നു കേട്ടോ. അവിടെയാണല്ലോ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാവുക.
അക്കള പണിക്കണോ അക്കള പണിക്കാണ് മാമ പറ്റണോ മിഠായി ഉണ്ടാക്കണോ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ നിങ്ങൾക്ക്? പച്ചക്കറി തിന്നണോ? ചക്കച്ചകളാണോ? ഞാൻ പറഞ്ഞു വെച്ചു.
നിങ്ങളൊക്കെ വൈറലാകട്ടെ.
ഞാൻ ചൂട് സഹിക്കാൻ വയ്യാതെ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറിട്ടോ. കുഞ്ഞിൻ്റെ മാറ്റി കൊടുത്തിട്ടില്ല, എല്ലാവരും പോട്ടെ വിചാരിച്ചു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ ഒറിജിനൽ മുറി കുഞ്ഞിന് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി പോവുക. അവളെ അച്ഛൻ എന്തൊക്കെയോ ഒരുക്കിയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുഞ്ഞിന് കാണിച്ചു കൊടുക്കാൻ പോവുക കേട്ടോ. അവിടെ കിടത്തി ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് കയറി പോവുകയാണ് ഞങ്ങൾ. വലിയ സംഭവാനികളൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, പോയോക്കുക. ഞങ്ങൾ ഡെക്കറേഷനൊക്കെ കണ്ട് ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വന്നൊക്കെ കുപ്പായൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. ഈ ഡെക്കറേഷൻ ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വലിയ സംഭവമായിട്ടൊന്നും വിചാരിക്കരുത്. നമ്മുടെ സാധാരണക്കാരുടെ ഡെക്കറേഷനാണ്, അതിൻ്റെതായ ഭംഗി അതിനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും അനിയത്തിയും പോവാണ്, പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുവരെ കുഞ്ഞിനെ കളിപ്പിക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ സാഡായി ഇരിക്കുകയാണ് അവർ. ഇനി വീട്ടിൽ ചെന്നാൽ കുട്ടീനെ കാണില്ലല്ലോ. അപ്പം അതിൻ്റെ അതിൻ്റെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയുക, കളിക്കുക, കുഞ്ഞിനെ ചിരിപ്പിക്കുക, അതൊക്കെ തന്നെ പരിപാടി. അച്ഛനെ പിന്നെ ഇതിലൊന്നും കിട്ടിയില്ലല്ലോ അല്ലേ. ഇതാണ് കേട്ടോ അച്ഛൻ. അച്ഛൻ കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. അച്ഛൻ ഞങ്ങൾക്കുള്ള ഒരു സാധനം കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം ഇതാട്ടോ സാധനം. കട്ടിലാണ് കൊണ്ടുവന്നത്. ഞങ്ങളെ കട്ടിലാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പം മൂന്ന് പേർക്ക് കിടക്കണമെങ്കിൽ എന്തായാലും കട്ടിൽ വേണം. അപ്പം കട്ടിൽ വാങ്ങുകയാണ് ഇപ്പം നല്ലത് തോന്നി. അങ്ങനെ കേട്ടോ കട്ടിൽ വാങ്ങിച്ചത്. അപ്പം അവർ കുഞ്ഞിനെയും കളിപ്പിച്ച്, അപ്പോൾ എത്ര സമയം കളിച്ചിരിക്കാമോ അത്രയും സമയം കളിച്ചിരുന്ന് കുറച്ച് വൈകിട്ടാട്ടോ അവർ പോയത്.
പോയി വിളിക്കണ്ട, ഒഴിവുണ്ടാകുമ്പോ.
ആ.
അങ്ങനെ അവരെ പറഞ്ഞയച്ചിട്ട് ഞാൻ കുഞ്ഞിനെ ഉറക്കാൻ നോക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ചേച്ചീൻ്റെ കുട്ടീണ്ടല്ലോ, അവൾ വന്നു കുഞ്ഞിനെ കളിപ്പിക്കാൻ. അപ്പോൾ അവളങ്ങനെ കളിപ്പിച്ച് എന്തോരം സാധനങ്ങൾ, ഇനി ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കുമ്പോഴേക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയും. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാവരും പോയിട്ടോ. അപ്പം ഞാൻ കൺമണീനെ കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. അവൾക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, വീട് മാറിയതിൻ്റെ ഒന്നും ഒരു പ്രശ്നവും കരച്ചിലും അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, നല്ല കളിച്ചിരിക്കുന്നുണ്ട്. ഞാനും മേലെ കഴുകി അവളെയും കളിപ്പിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു ആറരയൊക്കെ ആകുമ്പോൾ അവളുടെ അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ അച്ഛനും മോളും കൂടി കുറച്ചു നേരം കളിയായി. പകല് ഫുള്ള് ഉറങ്ങാത്തതുകൊണ്ട് അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കും നല്ല ക്ഷീണമുണ്ട്. അപ്പം ഞങ്ങൾ പോയി ഉറങ്ങട്ടെ കേട്ടോ ഗൈസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Tata, bye bye, see you.